പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരിക്കും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സങ്കടമല്ല തോന്നിയത്, ദേഷ്യമാണ്. അത് ഇവരുടെ വീട്ടുകാരോടോ അതോ ഇവരെ ചികിത്സിച്ച ആ വൈദ്യനോടോ എന്നറിയില്ല. എന്തെന്നായാലും ദേഷ്യമാണ് എനിക്ക് തോന്നിയത്. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കില്ല നമ്മളൊന്നും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര കേട്ടതാണ്, എത്ര കണ്ടതാണ്. എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, രോഗം വന്നാൽ ആ രോഗിക്ക് നല്ല ചികിത്സ കൊടുക്കണം കേട്ടോ. പത്ത് രൂപ ലാഭത്തിന് വേണ്ടി നമ്മൾ ആയിരങ്ങൾ ചിലവാക്കേണ്ടി വരും. വൈദ്യശാസ്ത്രം തെളിയിക്കപ്പെട്ട എത്രയെത്ര നല്ല നല്ല ചികിത്സകളുണ്ട്. എന്നിട്ടും നിങ്ങളൊക്കെ ഇതിന് തലവെച്ച് കൊടുക്കുന്നല്ലോ എന്നോർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം തന്നെയാണ് തോന്നുന്നത്. ഹാജറയുടെ മരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വാർത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കണം. സ്തനത്തിൽ തടിപ്പുണ്ടായതിനെ തുടർന്ന് ചികിത്സ തേടിയ ഈ പാവം ഹാജറയെ ഭക്ഷണം നൽകാതെ ശരീരം ശേഷിപ്പിച്ച് ശരീരം വ്രണമായി പൊട്ടിയൊലിക്കുമ്പോഴും ആ വ്യാജ വൈദ്യന്മാർ പറഞ്ഞത് പഴുപ്പ് പുറത്തു വരുന്നതാണെന്ന്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വ്യാജ വൈദ്യന്മാർ പാവങ്ങളെ പറ്റിക്കുന്നത്. പണത്തോടുള്ള മോഹം, പണത്തോടുള്ള ആർത്തി. പക്ഷെ എന്നാലും നമുക്കൊക്കെ അറിഞ്ഞിട്ടും നമ്മൾ അവർക്ക് നിന്നു കൊടുക്കുകയാണ്. അവർക്കൊക്കെ എന്ത് ക്വാളിഫിക്കേഷനാണുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. അക്യുപഞ്ചർ ചികിത്സയായാലും ആയുർവേദിക്കായാലും രോഗം അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ചികിത്സിക്കേണ്ടത്. രോഗത്തിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ചികിത്സ തേടേണ്ടത്. ലാഭം നോക്കി ചികിത്സിച്ചാൽ അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ടാവും. പക്ഷേ എന്നാലും ഇതുപോലുള്ള ചികിത്സക്ക് തലവെച്ച് കൊടുക്കും. അതികഠിനമായ രോഗങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ചികിത്സ തേടിയാൽ എന്താണ് അവസ്ഥ? നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ലേ? കഷ്ടം തോന്നുകയാണ് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. കോഴിക്കോടാണ് സംഭവം നടന്നത്. ഇതുപോലുള്ള ചികിത്സയിൽ എത്ര പേര് മരണപ്പെട്ടു, എത്ര എത്ര വാർത്തകൾ നമ്മൾ കേട്ടു. എന്നിട്ടും ഇതുപോലുള്ള വ്യാജ ചികിത്സക്ക് നമ്മളൊക്കെ തലവെച്ച് കൊടുക്കും. ഇതിപ്പോൾ വലിയൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ്. ആരോപണവുമായി വരാൻ ഈ ഒരു പാവം സ്ത്രീ മരിക്കേണ്ടി വന്നു. സംഭവം ഇങ്ങനെയായിരുന്നു. ശരീരവേദനയെ തുടർന്ന് ഇവർ കുറ്റ്യാടിയിൽ ഇവർ അക്യുപഞ്ചർ ചികിത്സ തേടിയിരുന്നു. അങ്ങനെ അവർക്ക് സംഭവം പിടികിട്ടാത്തത് കൊണ്ട് അവർ റെഫർ ചെയ്യുകയാണ്. കോഴിക്കോട് അക്യുപഞ്ചർ ചികിത്സക്ക് റെഫർ ചെയ്തു. ഇവർ അവർക്കേ റെഫർ ചെയ്യുള്ളൂ. അവിടെ വെച്ച് ഇവർ ചികിത്സ തുടർന്നു. സ്തനാർബുദം മൂർച്ഛിച്ചപ്പോഴും എന്താണ് അസുഖമെന്ന് പോലും നിർണയിക്കാനോ പറയാനോ കഴിയാതെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇവർ ചികിത്സ തുടരുകയും ചെയ്തു. വിട്ടുകൊടുക്കില്ല അങ്ങനെയൊന്നും ഇവർ. ഒടുവിൽ എം വി ആർ ക്യാൻസർ സെന്ററിലേക്ക് എത്തുമ്പോഴേക്കും രോഗം നാലാം ഘട്ടം കടന്നിരുന്നു. സുബ്ഹാനല്ലാ.
ആ രോഗിയെ വെച്ചായിരുന്നു ഇവർ കളിച്ചത്. ഹാജറയുടെ ഈ ഒരു അവസ്ഥ കഴിഞ്ഞ ദിവസം ന്യൂസായിരുന്നു. സ്തനത്തിൽ തടിപ്പുണ്ടായതിനെ തുടർന്ന് ചികിത്സയ്ക്ക് പോയ വീട്ടമ്മ ഇന്ന് ക്യാൻസർ നാലാം സ്റ്റേജിലേക്ക്. ഇങ്ങനെയായിരുന്നു പോലീസിൽ പരാതി നൽകിയത്. നിങ്ങളൊന്ന് നോക്കിക്കേ, മറ്റൊരു ചികിത്സയ്ക്ക് ഇവർ വിട്ടുകൊടുക്കുന്നില്ല. ഇവർ തന്നെ പരസ്പരം ഇങ്ങനെ കൈമാറുകയാണ്. ഇവർ റെഫർ ചെയ്യുകയാണ് ഓരോരുത്തർക്ക്. ഇവരുടെ ഈ ചികിത്സ തന്നെയാണ് ഇവർ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ കടിഞ്ഞാനിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രോഗിയെ വെച്ചാണോ ഇങ്ങനെ കളിക്കുന്നത്? ഇവർക്കെല്ലാം അറിയാം. ഇവരിതൊക്കെ മറച്ചു വെക്കുകയാണ് ഉണ്ടായത്. ഭക്ഷണം പോലും കൊടുക്കാതെ എല്ലും തോലുമാക്കി ആ സ്ത്രീയെ. ശരീരം വ്രണമായി പൊട്ടിയൊലിക്കുമ്പോഴും ആ കപട ചികിത്സകൻ പറഞ്ഞത് പഴുപ്പ് പുറത്തേക്ക് പോകുന്നതാണത്രേ. പണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഉമ്മുമ്മമാരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, മക്കളെ കാലം ഒരുപാട് മാറിപ്പോയി, ഇന്ന് എല്ലാത്തിനും ചികിത്സയുണ്ട് മക്കളെ. ഇതുപോലുള്ളവർക്ക് തലവെച്ച് കൊടുത്തിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് അവിടേക്ക് ചെല്ലുകയാണ് ഒരു പരീക്ഷണാർത്ഥം. അസുഖം ക്യാൻസർ ആണെന്ന് പോലും ഇവരറിഞ്ഞിട്ട് അത് മറച്ചു വെക്കുകയായിരുന്നു. ഇവരെ ചികിത്സിച്ച വൈദ്യൻ അക്യുപഞ്ചറിസ്റ്റ് ഫെമിനയായിരുന്നു. അങ്ങ് കുറ്റ്യാടിയിലുള്ള കെ എം സി ആശുപത്രിക്ക് മുന്നിലുള്ള ആ അതന്നെ. hajra ഏതാണ്ട് അഞ്ച് മാസം മുമ്പ് വരെ സ്തനത്തിൽ തടിപ്പുണ്ടായതിനെ തുടർന്ന് ചികിത്സ തേടിയത് ഈ ഫെമീനയുടെ അടുത്തായിരുന്നു. അങ്ങനെ അവിടെ ആറുമാസം ചികിത്സിച്ചു. അങ്ങനെ അവിടുന്ന് ഭേദമാകാത്ത കാരണത്താൽ ഫെമീന വേറെ രണ്ട് ഡോക്ടർമാരെ നിർദ്ദേശിക്കുകയാണ്. ഏതാ ചികിത്സ? ഒന്ന് പ്രകൃതി ചികിത്സയും മറ്റൊന്ന് അക്യുപഞ്ചർ ചികിത്സയും. നന്നായി. അങ്ങനെ അക്യുപഞ്ചറിസ്റ്റ് ഷുഹൈബിൻ്റെ അടുത്താണ് പിന്നെ എത്തിപ്പെട്ടത്. അവിടുന്നാണ് ഈ കോലത്തിലായത്. ഭക്ഷണം പോലും കൊടുക്കാതെ ഷുഹൈബ് ഈ സ്ത്രീക്ക് നിർദ്ദേശിച്ച ഭക്ഷണം രാവിലെ രണ്ട് അത്തിപ്പഴമായിരുന്നു, പിന്നെ മുന്നൂറ് മില്ലി വെള്ളവും. രാത്രി ഒന്നും കഴിക്കാനും പാടില്ല എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ ആകെ എല്ലും തോലുമായി. അങ്ങനെ രോഗം നാൾക്കുനാൾ മൂർച്ഛിച്ചു വരികയാണ്. ആകെ വ്രണങ്ങളെല്ലാം പൊട്ടിയൊലിക്കാൻ തുടങ്ങി. അവസാനം ഇവരുടെ ക്ഷമ കെട്ട് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഞായറാഴ്ച hajra സ്വന്തം ഇഷ്ടപ്രകാരം കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അവിടെ എത്തിയപ്പോഴാണ് രോഗത്തിൻ്റെ കാഠിന്യം ഇവർക്കൊക്കെ മനസ്സിലായത്. തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി എം വി ആർ ക്യാൻസർ സെൻ്ററിലേക്ക് ഇവർ റെഫർ ചെയ്യുകയായിരുന്നു. അതാണ് വേണ്ടത്. അങ്ങനെയാണ് ഒരു രോഗിയെ നോക്കേണ്ടത്. ഇതിപ്പോൾ ഒരു തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഒപ്പമുള്ള കൂട്ടുകാർക്കൊക്കെ അല്പല്പം വീതിച്ചു കൊടുത്തു അക്യുപഞ്ചർ. അങ്ങനെ രോഗത്തിൻ്റെ കാഠിന്യം അവസാന സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് ബാംഗ്ലൂരിലേക്കും കൊണ്ടുപോവുകയാണ്. ജീവൻ ഏതാണ്ട് പൂർണ്ണമായും അപകടത്തിലായ നിലയിലാണുള്ളത്. ഏകദേശം തീരാറായി.
സുബ്ഹാനല്ലാഹ്, ഈ കഴുകന്മാർ ആ കുട്ടിയെ അങ്ങുന്നും ഇങ്ങുന്നുമായി കൊത്തിപ്പറിക്കുകയായിരുന്നു, വീതം വെക്കുകയായിരുന്നു പണക്കൊതിയന്മാർ. അങ്ങനെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചറബ് അവരുടെ ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള ഘട്ടത്തിൽ പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ, ഇതുപോലുള്ള കഴുകന്മാരിൽ നിന്നും രക്ഷപ്പെടുത്തട്ടെ പടച്ചറബ്. ഇതിപ്പോൾ വലിയൊരു വിവാദമായിരിക്കുകയാണ്. കുടുംബം വലിയൊരു ആരോപണവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ആ രോഗി ആ ആശുപത്രികളിൽ നിന്നൊക്കെ ഇത്രയേറെ സഹിച്ചിട്ടും നിങ്ങൾക്കൊക്കെ ഒരു തീരുമാനമെടുക്കാൻ ആ സ്ത്രീയുടെ രോഗം ഇത്ര മൂർച്ഛിക്കേണ്ടി വന്നു. ഇതിൽ നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് ചാടുന്നതിൽ നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത്? നമുക്കറിയാം, എന്നിട്ടും നമ്മൾ അവർക്ക് തലവെച്ച് കൊടുക്കുകയാണ്. പടച്ചറബ് എല്ലാവർക്കും തിരിച്ചറിവ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കിത്ര മാത്രമേ പറയാനുള്ളൂ. ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാ എല്ലാവരും ആ മരണപ്പെട്ട ആ സ്ത്രീക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رضا ربي عن ساداتنا الكبرى من شهداء أرض بدر عند رمل ثرى، هم جند فضل وإحسان ومكرمات.